Hi, hello, welcome back. എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് sunday വ്ളോഗാട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണല്ലോ നെയ്ച്ചോറും ചിക്കൻ കറിയും. അതാട്ടോ ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്നൊരു ലേസി ഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ സ്കൂളിലൊന്നും പോകണ്ട. അപ്പോൾ രാവിലെ എഴുന്നേൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, വൈകി എണീച്ചാൽ മതി. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും കുറച്ച് ലേറ്റായിട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, എനിക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷ് കേട്ടോ നെയ്ച്ചോറും ചിക്കൻ കറിയും എന്ന് പറയുന്നത്. നമുക്കൊരു മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. മറ്റുള്ളതാണെങ്കിൽ ചോറ്, കറി, അതിനൊരു വേറൊരു ഉപ്പേരി, അതുപോലെ മീൻ, അങ്ങനെയൊക്കെ വേണ്ടേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് ഒറ്റക്കറിയിൽ ഒതുങ്ങുന്ന പിന്നെ ഒരു ഡിഷാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു ഡിഷാട്ടോ നെയ്ച്ചോറും ചിക്കൻ കറിയും. അതുപോലെ ബിരിയാണി എന്നൊക്കെ പറയുന്നത്. ബിരിയാണി നമുക്ക് കുറച്ചും കൂടി ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയായിട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. ഞാനങ്ങനെ കുക്കിങ്ങിനെ പറ്റിയിട്ട് അങ്ങനെ പറയുന്നൊന്നുമില്ല കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണല്ലോ. അപ്പോൾ ഞാനിവിടെ നെയ്ച്ചോറ് 4 ഗ്ലാസ് അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഡബിളാണ് വെള്ളം എടുക്കുന്നത്. 4 ഗ്ലാസ് അരിയാണെങ്കിൽ 8 ഗ്ലാസ് വെള്ളം കേട്ടോ. ഞാൻ തിളപ്പിച്ചിട്ട് ചോറ് അരിയിലേക്ക് ഒഴിക്കുക കേട്ടോ, അല്ലാണ്ട് വറ്റിച്ചെടുക്കുന്നില്ല. അതുപോലെ തന്നെ ചിക്കൻ ഞാൻ തലേന്നേ വാങ്ങിയിട്ട് നന്നായിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതും എളുപ്പമാട്ടോ. ചിക്കൻ കഴുകുകയും ക്ലീൻ ചെയ്യുകയൊന്നും വേണ്ട. അപ്പം ചിക്കൻ ഒരു 2 മണിക്കൂർ മുന്നേ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസൊക്കെ ഒന്ന് മെൽറ്റായതിന് ശേഷം മാത്രമാണ് കുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 2-2.5 മണിക്കൂർ മുന്നേ അതൊരു പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ നെയ്ച്ചോറ് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഞാനങ്ങനെ കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ മല്ലിപ്പൊടി ഒന്ന് വറുത്തിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. കാരണം നെയ്ച്ചോറിനായതുകൊണ്ട് കറി കുറച്ച് അത്യാവശ്യമല്ലേ, അതുകൊണ്ട് അങ്ങനെ കുറച്ചൊരു ഗ്രേവി ടൈപ്പിലാട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മളുടെ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ പച്ചമുളകൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇവിടെ മക്കൾക്കങ്ങനെ പച്ചമുളകൊന്നും വേണ്ട. അതുകൊണ്ട് ഞാനൊരു ഉള്ളിയും കക്കിരി എടുത്തിട്ട് ഒരു സാലഡാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സൺഡേ സ്പെഷ്യലായിട്ട് ഇവിടെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലി അരച്ചെടുത്തിട്ട് അതാട്ടോ കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. തേങ്ങയൊന്നും യൂസ് ചെയ്യുന്നില്ല.
അങ്ങനെ നമ്മളെ സിമ്പിൾ ഈസി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതിന്റെ അകത്തിടാൻ ഞാൻ കറിവേപ്പിലക്കാട്ടോ പോകുന്നത്. കറിവേപ്പില നമ്മുടെ മഴയൊക്കെ പെയ്തത് കൊണ്ട് തന്നെ നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. മുന്നെയൊക്കെ അതൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ പുഴുവൊക്കെ ആയിട്ട് ഇങ്ങനെ മോശമായി പോയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ തൈയായിട്ടോ, അപ്പോൾ അതും നന്നായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വവ്വാലൊക്കെ വന്നിട്ട് അതിങ്ങനെ കടിച്ചെടുക്കുന്നത് കൊണ്ട് ഞാനൊരു കിണറിന്റെ ഒരു നെറ്റ് ഉണ്ടായിരുന്നു, അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഈ നിപ്പിയൊക്കെ വന്നതുകൊണ്ട് തന്നെ ഈ വവ്വാലൊക്കെ കടിച്ചതൊക്കെ കഴിക്കാൻ പേടിയല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ നെറ്റിനെ കൊണ്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണേ. അങ്ങനെ നമ്മൾ അടിപൊളി ഈസി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്, സാലഡും റെഡി ആയിട്ടുണ്ട്. ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ ഇത്.